നമ്മളെ ചെറുക്കന് ഒരു മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഇല്ലേ ഇല്ലേ കയറി. video കറക്റ്റ് ഫുൾ റെക്കോർഡായില്ല. ആദ്യത്തെ മീൻ കയറി. ഓക്കെ അടി കൊടുത്തേ, ഓക്കെ അടി കൊടുത്തേ, ധൃതി വെക്കണ്ട. അതെ, ഞാൻ കറക്റ്റ് റെക്കോർഡ് കൊടുക്കണ സംഭവം കാസ്റ്റ് ചെയ്ത്. ആദ്യത്തെ മീൻ അടിച്ച് കയറി. വേഗം കുറച്ചെടുത്ത് എറിഞ്ഞോ. ഞാൻ കണ്ടത് പ്ലിക്കോ പ്ലിക്കോ എന്ന് പറഞ്ഞിരിക്കുന്നത്. അടുത്തേക്ക് അടുത്തേക്ക്. നമ്മുടെ ചെറുക്കൻ്റെ മീൻ. ആ പോസ് ചെയ്തോ.
അവളായിരിക്കണം.
ഈ frog നമ്മൾ അടിപൊളി ഹുക്കട്ടെ ഫ്രോഗാണല്ലോ. നല്ല സൂപ്പർ ഹുക്കപ്പ് ഫുഡാണ്. പ്ലക്ക് പ്ലക്ക് എങ്ങനെ അടിച്ചേ?
പ്ലക്ക് പ്ലക്ക് പ്ലക്ക്. നാങ്കതാ.
ഇപ്പൊ ശരിയാക്കി തരാം, എല്ലാം ഇപ്പൊ ശരിയാക്കി തരാം. വെള്ളത്തോട് സ്റ്റിക്ക് പിടിക്കും. കയ്യില്ല.
വെയിറ്റ് കൊടുത്താർന്നല്ലോ.
വെയിറ്റ് കൊടുത്തായിരുന്നു, പക്ഷെ അത് കറക്റ്റില്ല. നീ ഒരു സ്ട്രൈക്ക് വീണ്ടും കിട്ടി. സൈഡിൽ മീൻ കിടപ്പുണ്ട്. ആയിക്കോട്ടെ, വലിയ സൈസുള്ളൊന്നുമല്ല, അന്നേരം ഇതിനടുത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ മീൻ ആവശ്യമുണ്ടെന്ന്. നമ്മൾ ഹവാസിൻ്റെ റോയിലോട്ടാണ്. ഹവാസ് ഇല്ല, ഒരു 350 ഗ്രാമൊക്കെ ഉള്ള രണ്ടാമത്തെ മീൻ. നമ്മുടെ മൂന്നാമത്തെ എന്നോട് നീർക്കോലോടുന്നുണ്ടോ? ഞാനിപ്പോൾ കയറി പിടിച്ചാണ്. അടുത്തൊരു മീഡിയം സൈസ് മീൻ നടത്താൻ കയറണം. നമ്മുടെ ഹവാസിൻ്റെ ഫ്രോയിത്തിനോടല്ല അടിക്കണത്. അവിടെ അടിയില്ലെങ്കിൽ കുറച്ച് നീങ്ങി നീങ്ങി കാസ്റ്റ് ചെയ്ത് നോക്കണം. കുറച്ച് നീങ്ങി നീങ്ങി കാസ്റ്റ് ചെയ്ത് നോക്ക്. അങ്ങോട്ട് അങ്ങോട്ട് കാസ്റ്റ് ചെയ്ത് നോക്കൂ. അങ്ങനെ വരും അങ്ങോട്ട്. പുള്ളിക്ക് നടന്നു പോകാനൊക്കെ പേടിയുണ്ടെന്ന് തോന്നുന്നു. പുള്ളി ആരെങ്കിലും ഉള്ളപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. പുള്ളി ഇങ്ങനെ നടക്കാത്തതുകൊണ്ട്. വരുമ്പോഴല്ലേ നല്ല വരുമ്പോഴല്ലേ അങ്ങനെ നടന്ന പതുക്കെ സൈഡ് സൈഡ് കാസ്റ്റ് ചെയ്ത് ഞാൻ നേരെ പറഞ്ഞ പോലെ കാസ്റ്റ് ചെയ്ത് നോക്കൂ. നമുക്കിനി frog ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് അടുത്ത frog ഒന്നിട്ട് പോകാം. അപ്പോൾ frog ഇങ്ങനെ ചേഞ്ച് ചെയ്യുമ്പോൾ മീൻ സ്ട്രൈക്ക് കൂടുതലായിക്കോട്ടോ. റിയൽ വയറിൻ്റെ മോജോ ഒരു 3 frog മാത്രം നമ്മൾ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കാശ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് എടുത്തത് മോജോയുടെ അടുത്ത്. താറാവിനെ കൊണ്ടിറങ്ങാൻ കേട്ടോ. താറാവ് ഇങ്ങോട്ടായിരിക്കും ഇറങ്ങണമെന്ന് അറിയാൻ പാടില്ല. അപ്പുറത്തേക്കൊന്ന് പോ. ആ മീൻ അടിച്ചു നോക്കണ്ടോടാ. നിർത്തിയപ്പോൾ ഒരു മീൻ അടിച്ചോണ്ട് കോള് വന്ന കാരണം അത് നിർത്തിയതായിരുന്നു. ആ സമയത്ത് മീൻ അടിച്ചു പോണ്ട. നമ്മുടെ അടുത്ത മീൻ എന്താ മീന് വേണ്ടി വിളിക്കണേ ഞാൻ കേട്ടോ. നീ എന്നാടാ പറമ്പിൽ കൂടെ എറിഞ്ഞ് കളിക്കണത്? വെള്ളത്തിലെറിയടാ, കരയിലുള്ള മീൻ നിൽക്കണത്. ചനക്ക് വലിച്ചേ, നീ സ്പീഡിൽ വലിക്കണത്. ചനക്ക് വലിച്ചേ. ഇത്രയും കൂടെ തന്നെ കേട്ടോ ഇങ്ങനെ. അടുത്ത ഞാനടുത്ത് ഹുക്കായില്ലെന്ന് പറഞ്ഞ ഹുക്കായിട്ടാ അടുത്ത മീൻ എടുത്തിട്ടുണ്ട്. അത് frog ഒരു മേളിൽ വന്നിട്ടോ. ആശാന്റെ മീൻ അവിടെ എറിച്ചു പോയി. അതിനെ പറ്റിയത് ഉടക്കി പോയാ? അയച്ച അത്രയും പവർ പോലി വേണ്ട. ഭയങ്കര ഇച്ചിരി സൈഡിലോട്ട് മാറ്റി ഹുക്ക് കൊടുത്ത് നോക്ക്. ഇച്ചിരി നീട്ടി എറിഞ്ഞിട്ട് ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി എറി, എന്നിട്ട് നേരെ വലത്തോട്ട് പിടിച്ചാൽ മതി. അപ്പോൾ സൈഡിലോട്ട് വരും. പിന്നെ അത് കഴിഞ്ഞ് നിന്റെ അനുസരിച്ച് സ്റ്റിക്ക് മാറ്റി മാറ്റി പിടിച്ചാൽ മതി. ഈ കാട്ടി കൂടെ കയറിയിട്ടോ അതേ frog കരയിൽ നിന്ന് മീൻ പിടുത്താ തോന്നുട്ടോ. വെള്ളത്തിലേറടാ കൊച്ചാ നീ. ഈ പുള്ളിക്ക് കൺട്രോൾ ചെയ്ത് കാസ്റ്റ് ചെയ്യാൻ പഠിച്ചോണം. ഇന്നലെ ഹുക്കപ്പൊക്കെ ഓക്കെ ആക്കി. നേരത്തെ മീനടിച്ചു കഴിഞ്ഞാൽ ബൊബ്ബ കാണിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവിടെ തന്നെ മീൻ നമുക്ക് സ്ട്രൈക്ക് ചെയ്തു. അവിടെ തന്നെ നടപ്പുണ്ട്. അത് ഏത് ഷൈച്ചേട്ടാ ഞാൻ വിളിക്കട്ടെ, ഞാൻ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, വിളിക്കാം.
മതി, കുറച്ച് ഇപ്പുറത്ത് ഇങ്ങോട്ട് പിടിക്ക്, കുറച്ച് ഇങ്ങോട്ട് പിടിച്ച് വിളിക്ക്. ഇളക്ക് ഇളക്ക്, ചാടി ചാടിച്ച് അണക്കിത് ഇങ്ങനെ ഇങ്ങനെ പതുക്കെ ഇങ്ങോട്ട് കൊടുത്തായി. ആ ചാട്ടം കിടന്നോട്ടെ. ഒരു നീർക്കൂലി പൊത്തിനുള്ളിൽ കയറുന്നുണ്ടോ? ഇത് ഓവിൻ്റെ ഉള്ളിലോട്ട് നീർക്കൂലി കയറിക്കൊണ്ടിരിക്കും. അതിനങ്ങോട്ട് കയറാൻ പറ്റില്ല, അത് ഇരട്ട ഇറങ്ങിപ്പോയി മടുത്ത്. ആ വേറൊരു frog തരാം. ഇതിലാ മഞ്ഞ frog കൊടുത്തിട്ടോ. വലിയ ഓവറായിട്ട് അനക്കം വലി വേണ്ട. പതുക്കെ പതുക്കെ അങ്ങോട്ടേക്ക് ടിപ്പ് പതുക്കെ ഒന്ന് തവളം കൊഞ്ച് ചുമ്മാ ചാടിയാൽ മതി. ഇവിടെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. Yes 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 on. അടുത്ത ഒരാളോട്ടാ. ചൂണ്ടും പെറുക്കെടുത്തിട്ട് അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ചെറുക്കൻ്റെ ചൂണ്ടെന്ന് കെട്ട് കൊണ്ടുപോയി ഒന്ന് അഴിച്ചു കൊടുത്തേക്കാം.
ഞാൻ കണ്ടാ എനിക്ക് ക്യാമറ എന്റെ തവളയുടെ പുറകെ ഒന്ന് തിരിക്കാൻ പാടില്ലായിരുന്നു.
എവിടെ
കയ്യിൽ വലിച്ചോണ്ട് വരുമ്പോ മീനടിക്കണം.
എന്ത്
അവിടെ നിന്ന് ഇത്ര നേരം എറിഞ്ഞിട്ട് മീനടിച്ചില്ല, കയ്യിൽ വലിച്ചോണ്ട് വന്നപ്പോ മീനടിക്കുന്നു.
മീനടിച്ചോ?
ആ അതാണ് സാധനം ഉടക്കിക്കൊണ്ടിരുന്നത്. കുറേ നേരം ഈ ദൂരത്തിന്റെ അപ്പുറത്തോട്ട് പോകണില്ല അതുകൊണ്ട് എറിഞ്ഞിട്ട്.
നീ റീലൊക്കെ ഊരെടുത്തതിനാ? അവനത് അഴിക്കാൻ വേണ്ടി റീലൊക്കെ ഊരെടുത്തേക്കുവാ.